ഹായ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ mashroom കൊണ്ടൊരു ബട്ടർ മസാലയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വളരെ അടിപൊളി നല്ല രുചിയിൽ നല്ല ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയൊരു ഒരു തരം നോർത്ത് ഇന്ത്യൻ വിഭവമാണിത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കിയാലോ, നേരെ വീഡിയോയ്ക്ക് പോവാം. അപ്പോൾ mashroom butter masala ഉണ്ടാക്കുന്നതിനായി കുറച്ച് ഒരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. ആദ്യം ഒരു കഷ്ണം ബട്ടർ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറുവാപ്പട്ട രണ്ട് കഷ്ണം ഇട്ട് കൊടുക്കാം, ഗ്രാമ്പ് രണ്ട് മൂന്നെണ്ണം. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച ഒരു സവാള അത് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ സവാള നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും കൂടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ചെറിയ ജീരകം. ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് തീ കുറച്ച് വെച്ചതിന് ശേഷം പൊടികൾ ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി. ഇനി ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞ് ഇതുകൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് ഒരു മൂന്ന് മിനിറ്റ് വേവിക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഈ സമയം നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിട്ട് അരച്ചെടുത്താണ് ഇതുകൂടി ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്താൽ കറിക്ക് നല്ലൊരു കൊഴുപ്പും നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഇത് എല്ലാവരും മറക്കാതെ ചേർക്കാൻ ശ്രമിക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് തൈര് ചേർക്കാം.
ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മൂന്ന് ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർക്കാം. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്യാം. ഇപ്പം തന്നെ നല്ലൊരു മണം വരാൻ തുടങ്ങി. തൈരും മസാലയൊക്കെ പാടായപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്. ഈ സമയത്തിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർക്കാം. അതായത് കുറച്ച് വെള്ളം ചേർത്തിട്ടുള്ളൂ. ഇത് നല്ല തിക്കുള്ള ഗ്രേവി ആയിട്ടാണ് ഇതിൻ്റെ കറി ഉണ്ടാവുക. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇതൊന്ന് തിളക്കട്ടെ. ഇപ്പോൾ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച mashroom കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. mashroom ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. ഇതിലിപ്പോൾ ഇരുന്നൂറ് ഗ്രാം mashroom ഉപയോഗിച്ചിരിക്കുന്നത്. അതിനുള്ള കണക്കാണ് പറയുന്നത്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഇപ്പോൾ ഒരു ആറേഴ് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ mashroom നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഈ സമയം നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില കട്ട് ചെയ്ത് അതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഗരം മസാല ഇതുകൂടി ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.